അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമുക്ക് പ്രൊഫ്കോൺ വൈബ്സിൽ അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത്, നമുക്കറിയാം പ്രൊഫ്കോൺ മംഗലാപുരത്ത് വെച്ച് നടക്കുമ്പോൾ നമ്മളെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ സംഗമം സമ്മേളനം പ്രൊഫ്കോൺ മംഗലാപുരത്ത് വെച്ച് നടക്കുമ്പോൾ ഇതിൻ്റെ സംഘാടനത്തിൽ വളരെ മുഖ്യമായ പങ്ക് വഹിച്ച, ഇതിൻ്റെ പ്രീ പ്രോഗ്രാമുകളിൽ അതേപോലെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ മുഖ്യമായ പങ്ക് വഹിച്ച കെ എസ് എ കർണാടക സലഫി അസോസിയേഷൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഖലീൽ തലപ്പാടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. Welcome to Profcon Vibes. നമ്മൾ ഈ ഒരു പ്രൊഫ്കോൺ ഒരുപാട് മാസങ്ങളായി നമ്മളിതിൻ്റെ പുറകെ ആയിട്ടുണ്ട്. പ്രൊഫ്കോണിൻ്റെ പ്രീ പ്രോഗ്രാമുകളായിക്കൊണ്ട് അതേപോലെ ക്യാമ്പസ് വിസിറ്റ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു പ്രൊഫ്കോണിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ പ്രവർത്തനങ്ങൾ, എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതൊന്നും.
പ്രോഫ്കോണിനെ നോക്കുമ്പോൾ ഇതിന് മുമ്പത്തുള്ള ഇതിപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ പ്രോഫ്കോണാണ്. ഇതിന് മുമ്പും മംഗലാപുരത്ത് നിന്നിട്ട് വ്യത്യസ്തമായിട്ടുള്ള ക്യാമ്പസിൽ നിന്നിട്ട് കേരളത്തിൽ നടന്ന പ്രോഫ്കോണിലേക്ക് വന്നിട്ടുണ്ട്, കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ് നടന്ന ട്രിവാൻഡ്രം പ്രോഫ്കോൺ വരെ മംഗലാപുരത്ത് നിന്ന് സ്റ്റുഡൻസ് അടക്കം എത്തിയിട്ടുണ്ട്.
നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ആ നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിട്ട് പോലും കുട്ടികൾ അടക്കം എത്തിയതാണ്.
നല്ല വന്ന് വന്ന്
അത് ആ പ്രോഫ്കോണിലെ അവർ ഇതിന് മുമ്പ് നടന്ന ഇമ്പാക്റ്റ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കുട്ടികളടക്കം വന്നത്.
അതെ
അത്രയും ദൂരം വരുന്നത് അത്ര ഈസിയല്ല, എന്നിട്ട് പോലും കുട്ടികളടക്കം എത്തി.
അതെ അതെ
അപ്പോൾ അത് നോക്കുമ്പോൾ ഈ പ്രോഫ്കോൺ ഇപ്പോൾ മംഗലാപുരത്ത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് ഇപ്പോൾ കർണാടക സലഫി അസോസിയേഷൻ്റെ സ്റ്റുഡൻസ് വിങ് അതിന് നല്ലോണം ഒരു എഫേർട്ട് ഇട്ടിട്ട് എല്ലാ ക്യാമ്പസിലേക്ക് വിസിറ്റ് ചെയ്തിട്ട് എന്നിട്ട് ആ ഒരു ക്യാമ്പസിലേക്ക് പോയിട്ടുള്ള കുട്ടികളെ കണ്ട് പ്രോഫ്കോൺ എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് രജിസ്ട്രേഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ കുറേ കുട്ടികൾ രജിസ്ട്രേഷൻ ചെയ്ത് പിന്നിട്ട് നേരിട്ട് രണ്ടാമത് വിളിക്കുമ്പോൾ വന്ന കുട്ടികളും ഉണ്ട്. ഇനിയിപ്പോൾ കുറേ കുട്ടികൾ നാളെ വരുന്ന കുട്ടികളുണ്ട്. അതാ ഇനിയിപ്പോൾ നാളത്തെ പ്രോഗ്രാമിൽ ഈ കുട്ടികളെ കാണാൻ പറ്റും.
ഓക്കെ, മംഗലാപുരം എന്ന് പറയുമ്പം ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തടുത്ത് ഒരുപാട് മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? അവിടെയൊക്കെ ഹോസ്റ്റൽ വിസിറ്റും നടത്തിയിട്ടുണ്ടോ?
ഈ ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പം നമ്മൾ ദേരളകട്ട പറയുന്ന ഏരിയ ഉണ്ട്. ആ ദേരളകട്ട ഏരിയയിൽ Yenepoya medical college, Yenepoya dental college, പിന്നെ അതുപോലെ തന്നെ K S Hegde medical college, dental college, പിന്നെ ഫാദർ മുള്ളേഴ്സ് കോളേജ്, പിന്നെ അതിനൊന്നിച്ചിട്ട് കണച്ചൂർ മെഡിക്കൽ കോളേജ്, പിന്നെ Ayurveda college, Bearys engineering, P A engineering, അതുപോലെ തന്നെ യേനപ്പോയ ആയുർവേദിക്, ഇതെല്ലാം ഉള്ളത് ഏകദേശം ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. മെയിൻ റോഡിൽ ദേരളക്കട്ട യൂണിവേഴ്സിറ്റി റോഡ് എന്ന് പറയും. ഈ യൂണിവേഴ്സിറ്റി റോഡിൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു കോളേജിലേക്കുള്ള ദൂരം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെ കുട്ടികൾ പോയിട്ട് സ്റ്റുഡൻസ് സ്റ്റുഡൻസുമായിട്ട് ഈ പ്രൊഫ്ഖാൻ്റെ സന്ദേശം കൈമാറിയിട്ട് ഈ പ്രോ പ്രൊഫ്ഖാനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നാളത്തെ പ്രൊഫ്ഖാനിൽ റിഫ്ലക്റ്റ് ആവും.
ഓക്കെ, ഇൻഷാ അല്ലാ. പ്രൊഫ്കോണിൽ പങ്കെടുക്കുന്നത് എത്ര കുട്ടികളാണെങ്കിലും അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകളിലേക്ക് പ്രൊഫ്കോണിൻ്റെ സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അൽഹംദുലില്ലാ, അതൊരു നല്ലൊരു മെസ്സേജ് കൈമാറാൻ നമുക്ക് സാധിച്ചു എന്നതിൽ നല്ലൊരു സന്തോഷമുണ്ട്.
കാണാൻ സാധിച്ചു പിന്നെ.
അത് കർണാടക സലഫി അസോസിയേഷൻ്റെ സ്റ്റുഡൻസ് വിങ്ങും അതിനൊന്നിച്ചിട്ട് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കുറേ പേർ ആ സമയത്ത് കേരളത്തിൽ നിന്നിട്ട് ഇവിടെ വന്നിട്ട് ഒന്നിച്ച് പണിയെടുത്ത് ഈ ഒരു കാര്യത്തിൽ ഇറങ്ങിയത് അതൊരു ഭാവിയിലുള്ള പ്രൊഫഷണൽസിനെ ഒരു നല്ലൊരു ദിശാബോധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നതിൽ നല്ലൊരു സന്തോഷം കർണാടക സലഫി അസോസിയേഷൻ്റെ സൈഡിൽ നിന്നുള്ളതാണ് എന്നും കൂടി ഞാൻ കൂട്ടി പറയുന്നു.
ഓക്കെ, ഇൻഷാ അല്ലാ. നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
നമ്മൾ ഈ ഒരു പ്രോഗ്രാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രൊഫ്കോണിൻ്റെ പോസ്റ്ററുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. K S A, Karnataka Salafi association. ആ കർണാടക സലഫി അസോസിയേഷൻ്റെ കീഴിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ, നമ്മൾ വിസ്ഡം സ്റ്റുഡൻസുമായി സഹകരിച്ചുകൊണ്ട് വിസ്ഡം ഓർഗനൈസേഷൻ്റെ ഒക്കെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് കർണാടക സലഫി അസോസിയേഷൻ്റെ കീഴിൽ, അതിൻ്റെ സ്റ്റുഡൻസ് വിങ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും നമ്മൾ ഈ ഒരു കർണാടകയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
കർണാടക സലഫി അസോസിയേഷന് ഇപ്പോൾ അടുത്തിട്ട് നടത്തിയതായ ഈ മഴക്കാലത്തിന് മുമ്പ് നടത്തിയതായിരിക്കുന്ന ഒരു ഫാമിലി കോൺഫറൻസ് നടത്തി. അഡ്യാർ കണ്ണൂരിൽ വെച്ചിട്ടാണ് നടത്തിയത്. ഈ ഫ്രോഫ്ഖാൻ വെന്യൂന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരത്താണ് ഈ ഒരു ഫാമിലി കോൺഫറൻസ് നടന്നത്. ഈ ഫാമിലി കോൺഫറൻസ് നടക്കുന്ന സമയത്ത് പോലും അവിടെ എല്ലാ ആൾക്കാരും ആ നാട്ടിലുള്ള സലഫികളല്ലാതെ കുറേ പേരാണ് വന്നിട്ട് ഹുസൈൻ സലഫിൻ്റെ പ്രോഗ്രാമെല്ലാം കേട്ടിട്ട് അതിൽ നിന്നിട്ട് സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായ ആൾക്കാരെ പോലും ഈ മെസ്സേജിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താ പറഞ്ഞാൽ ഇത് ഹക്കാണ്. എന്താ പറഞ്ഞാൽ അള്ളാഹിനെ മാത്രം ആരാധിക്കണം പറയുന്നത് ഇത് എല്ലാ പ്രവാചകന്മാരും എല്ലാ കാലത്തും നടത്തിയതായിരിക്കുന്ന ഒരു സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അത് അള്ളാഹു കർണാടക സലഫി അസോസിയേഷൻ്റെ ആളുകൾക്കും വിസ്ഡമിൻ്റെ ആളുകൾക്കും അത് തന്നത് ഞാൻ അൽഹംദുലില്ലാ ഞാൻ അതൊരു ഒരു നമ്മളുടെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കരുതണം. എന്താ പറഞ്ഞാൽ ഈ തൊട്ടടുത്തുള്ള പ്രദേശത്ത് നമ്മൾ നോക്കുമ്പോൾ കുറേ ആൾക്കാർ ഇനിയും ഈ ഒരു സന്ദേശം ലഭിക്കാതെ വേറെ വേറെ രീതിയിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പും കർണാടക സലഫി അസോസിയേഷന് മറ്റേ മിറാക്കൽ എക്സിബിഷൻ പറഞ്ഞിട്ടുള്ള ഒരു എക്സിബിഷനും നടത്തിയിട്ടുണ്ട്. അത് മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചുള്ള ആളുകൾക്ക് പോലും ഇസ്ലാമിൻ്റെ സന്ദേശം കൈമാറാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്ബറിങ് പ്രോഗ്രാംസ്, കോർണർ പ്രോഗ്രാംസ്, പിന്നെ അതുപോലെ തന്നെ സി ആർ ഇ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലേഡീസ് ക്ലാസ്സസ്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാംസ് നടന്നുകൊള്ളുണ്ട്. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഇതുമായി എങ്ങനെ മുന്നോട്ട് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് പോകാൻ പറഞ്ഞിട്ടുള്ള അത് അനുബന്ധിച്ചുള്ള മെമ്പേഴ്സ് മീറ്റുകൾ ഇതെല്ലാം നടത്തിയിട്ട് ഈ ഭാഗത്തിൽ ഖുർആനും സുന്നത്തിൻ്റെയും മെസ്സേജ് കൈമാറാൻ പരമാവധി കർണാടക സലഫി അസോസിയേഷൻ ശ്രമിക്കുന്നുണ്ട് പറയുന്നതിൽ അൽഹംദുലില്ലാ പറയുകയാണ്.
ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ഒരു സംഘടനയുടെ കീഴിൽ, കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. അതിന് പടച്ചവൻ നമ്മളെ തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ നന്ദി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രൊഫ്കോൺ നമ്മളതിൻ്റെ മുന്നോടിയായി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാലും നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഒരു പ്രൊഫ്കോൺ കർണാടക സലഫി അസോസിയേഷൻ്റെയും മംഗലാപുരത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ, സലഫി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു ദഅവത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. ആമീൻ.
ഓക്കെ, ഈ ഒരു പ്രൊഫ്കോൺ വൈബ്സിൽ നമ്മളുമായി സംവദിച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ശുക്രൻ ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ വയ്യാക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.